Thalavara അർജുൻ അശോകൻ നായകനായി എത്തിയ അഖിൽ അനിൽകുമാർ സംവിധാനം ചെയ്ത പടം. ഷെബിൻ ബക്കറാണ് പ്രൊഡ്യൂസർ. മൊത്തത്തിൽ ഒരു നല്ല സിനിമ കണ്ട ഫീലാണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. വെള്ളപ്പാണ്ട് എന്ന അസുഖം ഉള്ള ജ്യോതിഷ് എന്ന നായകനെയാണ് അർജുൻ അശോകൻ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ കഥാപാത്രത്തിൻ്റെ ഈ അസുഖവും സിനിമയോടുള്ള അയാളുടെ ഇഷ്ടവുമാണ് ചിത്രത്തിൻ്റെ കഥയുടെ ബേസ് എന്ന് തന്നെ പറയാം. അർജുൻ അശോകൻ ഓവറാക്കാതെയും താഴ്ന്നു പോകാതെയും ഒരേ ലെവലിൽ തന്നെ ഈ ക്യാരക്ടർ ചെയ്തതായി തോന്നി. ആ കഥാപാത്രത്തിൻ്റെ കുടുംബ പശ്ചാത്തലം മൂലവും അസുഖം കാരണവും സിനിമാ മോഹം കാരണവും അയാൾ സമൂഹത്തിലും വ്യക്തിപരമായും അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് സിനിമ കഥ പറഞ്ഞു പോയിരിക്കുന്നത്. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കൂട്ടുകാർക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും സിനിമയിലേക്ക് കയറിപ്പറ്റാൻ ശ്രമിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളും പുതിയ സംവിധായകരും അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളും സിനിമ സംസാരിക്കുന്നുണ്ട്. ഒട്ടും ബോറടിപ്പിക്കാതെ തന്നെയാണ് പടം കഥ പറഞ്ഞു പോയിരിക്കുന്നത്. കൂടാതെ അത്യാവശ്യം റിയലിസ്റ്റിക്കായി തന്നെയാണ് സിനിമ കഥ പറഞ്ഞിരിക്കുന്നത്. സാധാരണക്കാർക്കും ഗ്രാമീണർക്കും കണക്ട് ചെയ്യാവുന്ന തരത്തിലുള്ള ഇൻസിഡൻറ്റുകളും രംഗങ്ങളും തലവരയിൽ നിരവധിയുണ്ട്. ഇത്തരം അസുഖങ്ങളും മറ്റും ഉള്ളവർ തങ്ങളുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് തന്നെ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക പ്രയാസങ്ങളും കുടുംബത്തിൽ നിന്നും മറ്റു ജോലിയിടങ്ങളിൽ നിന്നും കേട്ടുപോകുന്ന കുത്തുവാക്കുകളും സിനിമയിൽ അണിയറ പ്രവർത്തകർ വരച്ചിടുന്നു. ഈയിടെ തന്നെ നിരവധി ചിത്രങ്ങൾ അർജുൻ അശോകൻ ചെയ്തുവെങ്കിലും ഇവിടുത്തെ ക്യാരക്ടർ എന്തു തന്നെയായാലും വേറിട്ട് നിൽക്കുന്നതായി തന്നെ തോന്നി. അത് ഈ ചിത്രത്തിൻ്റെ കഥ പറച്ചിലിൻ്റെയും കൂടെ പ്ലസ് ആവുന്നു. അർജുൻ അശോകൻ്റെ അച്ഛനായി അശോകനും നായികയുടെ അച്ഛനായി ഷാജുവും അവന് അഭിനയിച്ചിരിക്കുന്നു. ചിത്രത്തിലെ നായികയും അർജുൻ്റെ സിസ്റ്ററായി വന്ന നടിയും അമ്മയായി ചെയ്തവരും അർജുൻ്റെ കൂട്ടുകാരായി അഭിനയിച്ചവരും ഒക്കെ തന്നെ റിയലായി തന്നെ ചെയ്തതായി തോന്നി. അശ്വത് ലാൽ ഒരു സിനിമാ മോഹിയായി പടത്തിലുണ്ട്. തൻ്റെ ആയ കാലത്ത് സിനിമാ മോഹവുമായി നടന്ന് ഇപ്പോൾ സിനിമകൾ കണ്ടു ജീവിക്കുന്ന ഒരു അച്ഛൻ കഥാപാത്രത്തെയാണ് അശോകൻ തലവരയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഷെബിൻ ബെൻസനും ചിത്രത്തിൽ ചെറിയ ചെറിയ വേഷത്തിലാണെങ്കിലും പടത്തിൻ്റെ പടത്തിലെ നായകൻ്റെ ഗതി മാറ്റുന്ന തരത്തിലുള്ള റോൾ ചെയ്തിരിക്കുന്നു. അർജുൻ്റെ അളിയനായി ശരത് സഭയും പടത്തിലുണ്ട്. പാലക്കാടൻ ഗ്രാമത്തിൽ നടക്കുന്ന കഥയിൽ എല്ലാവരും തന്നെ ആ പ്രദേശത്തിന് ചേരുന്ന ഭാഷാ സ്ലാങ്ങും ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. അവിടുത്തെ തമിഴ് കണക്ഷനും ചിത്രത്തിൽ കാണാം. പടത്തിൻ്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റും തിയേറ്ററിലെ അനുഭവത്തിൻ്റെ രസം കൂട്ടി. ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ ഓരോ പ്രേക്ഷകനും റിലേറ്റ് ചെയ്യാവുന്ന തരത്തിലാണ് കഥാപാത്രങ്ങളും ചിത്രത്തിലെ രംഗങ്ങളും ഉള്ളത്. ക്ലൈമാക്സിലേക്ക് നോക്കിയാലും സാറ്റിസ്ഫൈഡ് സാറ്റിസ്ഫൈഡായ തരത്തിൽ അല്പം നാടകീയത നിറച്ച് പോസിറ്റീവായുള്ള ഒരു ഹാപ്പി മൂഡിലേക്ക് നമ്മളെ എത്തിക്കുന്നു എന്നതും പടത്തിൻ്റെ ഹൈലൈറ്റായി തന്നെ തോന്നി.
ഒരു കാര്യം ഏതായാലും പറയാതിരിക്കാൻ വയ്യ, അർജുൻ അശോകന്റെ തന്നെ ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സുമതി വളവെന്ന പടത്തിന്റെ എത്രയോ മുകളിലാണ് തലവര നിൽക്കുന്നതെന്ന് പേഴ്സണലായി തോന്നി. തലവര ഇറങ്ങുന്നതിന് മുൻപ് അല്പം കൂടി പ്രൊമോഷൻ പരിപാടികൾ സെറ്റ് ചെയ്തിരുന്നുവെങ്കിൽ പടത്തിന്റെ തലവര തന്നെ മാറിയേനെ എന്നും തോന്നി. ഇൻ ഷോർട്ട്, ഡിസിപ്ലിൻഡായി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ആർട്ടിസ്റ്റുകൾ എല്ലാവരും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്ന ഒരു മികച്ച ഫീൽ ഗുഡ് ചിത്രമാണ് തലവര. എൻജോയ് ചെയ്തു. കാണാത്തവർ തിയേറ്ററിൽ തന്നെ കണ്ടാൽ നല്ല അനുഭവമാകും. Loved it.